ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഓണായിട്ട് നമുക്കൊരു പായസം ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഇന്ന് ഞാൻ മത്തങ്ങ വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കണത്. ഞാൻ ആദ്യം വിചാരിച്ച ചെങ്ങാലിക്കോടൻ പഴം വെച്ചിട്ടൊരു പ്രഥമ ഉണ്ടാക്കിയാലോ, പിന്നെ എല്ലാവരും പഴപ്രഥമ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ നമ്മളൊന്ന് മാറ്റി പിടിക്കാലോ വിചാരിച്ചിട്ടാണ് മത്തങ്ങ കൊണ്ട് പ്രഥമ ഉണ്ടാക്കിയത്. മത്തങ്ങ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല മത്തങ്ങ വേണം കേട്ടോ. നല്ല മധുരമുള്ള മത്തങ്ങ, മൂത്ത മത്തങ്ങ ഉണ്ടല്ലോ, ചള്ളു മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കരുത്, മൂത്ത മത്തങ്ങ തന്നെ വേണം. അപ്പോൾ അതാ ഞാനൊരു പകുതി എടുത്തിട്ടുണ്ട്, 1 കിലോനോളം ഉണ്ടാവും മത്തങ്ങ. വീട്ടിലുണ്ടായതൊന്നല്ല കേട്ടോ, മേടിച്ചത് തന്നെയാണ്. നിറച്ചും കാമ്പുള്ളൊരു മത്തങ്ങയായിരുന്നു, അങ്ങനെ തന്നെയല്ലേ പറയുക, നല്ല നൂറൊക്കെ ഉള്ള മത്തങ്ങയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ മാറ്റിയിട്ട് കുരു അവിടെ ഇരിക്കട്ടെ, നമുക്ക് നാളെ അരിമണി വെച്ചിട്ട് വറുത്തെടുക്കാം. മത്തക്കുരും അരിമണിയും വറുത്തിട്ട് നമ്മൾ തേങ്ങ ഒക്കെ ഇട്ടിട്ട് കുടിക്കുമല്ലോ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അതിൻ്റെ കുരു കണ്ടപ്പോൾ ആ ഒരു പുതിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങയുടെ തൊലിയൊക്കെ നമുക്ക് കളയാം. വീട്ടിലെ അമ്മമാരോ ഉമ്മമാരാണെങ്കിൽ അവരെ ഏൽപ്പിക്കുക കേട്ടോ, അവർ നന്നായി തൊലി കളഞ്ഞ് തരും. അല്ലെങ്കിൽ നമ്മളൊക്കെ തൊലി കളഞ്ഞ് ചീത്ത പറയും, കനത്തിൽ ചെത്തി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കും ചീത്ത കിട്ടും മടങ്ങും, നല്ല കനത്തിൽ ചെത്തി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഈ മത്തങ്ങ നന്നായി കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. വേവുണ്ടല്ലോ, അപ്പോൾ നമ്മൾ വേറെ പാത്രത്തിൽ വേവിക്കുന്നതിനെക്കാട്ടി നല്ല കുക്കറിലൊരു വിസിലടിച്ചാൽ അത് വെന്ത് വരും. നന്നായി വെന്ത് വരണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗം വേവായി മതി. പിന്നെ നമ്മൾ ശർക്കര ഒക്കെ ഒഴിക്കുമ്പോൾ ഒന്നും കൂടി വെന്ത് വന്നോളും. അപ്പോൾ ഒരൊറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ മത്തങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അടി പിടിച്ചാലോ എന്നുള്ള പേടി കൊണ്ടാണ്. ചുമ അങ്ങോട്ട് ശരിക്കും മാറിയിട്ടില്ല. അപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ചെറിയൊരു കതപ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് സംസാരത്തിനൊരു മുറിവ് പോലെ വരുന്നത്. കുറച്ച് നേരം സംസാരിച്ചാൽ അപ്പോൾ ചുമ കൂടുന്നുണ്ട്. അപ്പോൾ ഇനി കുക്കറൊക്കെ നമുക്ക് അടച്ച് വെച്ചിട്ട് മറ്റേ സ്റ്റൗമിലേക്ക് മാറ്റിയേക്കാം. നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണമല്ലോ. നമ്മുടെ ആവശ്യത്തിനുള്ള ശർക്കര ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് മധുരത്തിന് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു 8-9 അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് ഒന്ന് മെൽറ്റാവാൻ വേണ്ടി വെക്കാം. ഓണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരിക. ഞാനൊക്കെ തറവാട്ടിലുള്ള സമയത്തൊക്കെ ഓണത്തിന് പൂ പറിക്കാൻ പോയിട്ടും പിന്നെ വല്യപ്പ ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ കൊട്ടൊക്കെ ഉണ്ടാക്കി തരും. അപ്പം അങ്ങനെ നല്ല നല്ല ഓർമ്മകളാണുള്ളത് ഓണത്തിന്. പിന്നെ കൂടുതലും ഓണാണ് ഞങ്ങൾ ആഘോഷിച്ചിരുന്നത്. പെരുന്നാളിൻ്റെ സമയത്ത് ഉപ്പ നാട്ടിലുണ്ടാവില്ല, ഉപ്പാക്ക് ലീവ് കിട്ടുക ഓണത്തിൻ്റെ സമയത്താണ്. അപ്പോൾ ഓണത്തിനും നബിദിനത്തിനൊക്കെ ഞങ്ങൾ പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ശരിക്കും പെരുന്നാൾ പോലെയാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ആ ആഘോഷം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഉപ്പാക്ക് അങ്ങനെയല്ല, ഉപ്പാക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നാട്ടിലേക്ക് വരാം, അങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. ഉപ്പാക്ക് ഈ ഒരു സമയത്ത് മാത്രം ഉപ്പാക്ക് ലീവ് കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ പെരുന്നാൾ പോലെയായിരുന്നു ഓണം. അപ്പം ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കും, പക്ഷേ ഓണത്തിന് ഞങ്ങൾക്കൊരു പ്രത്യേകതയായിരുന്നു. അത് മാത്രമല്ല, ഞങ്ങൾ തറവാടിൻ്റെ അടുത്തൊക്കെ ഹിന്ദുസ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ ഞങ്ങൾ 2 മുസ്ലിം വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം അവരാഘോഷങ്ങൾ ഞങ്ങളും ആഘോഷിക്കും, ഞങ്ങളാഘോഷങ്ങൾ അവരാഘോഷിക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അത് കാരണം ഓണത്തിന് എന്തായാലും ഞങ്ങൾ സദ്യ ഉണ്ടാക്കും, പായസം ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും അതേപോലെയൊക്കെ തന്നെ ആവൂലേ. എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറയുമ്പോൾ അത്രയും മനോഹരമായൊരു കുട്ടിക്കാലം തന്നെയായിരുന്നു. അപ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വരിക.
മത്തങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി ഉടയണ്ട, നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഒരു പാകത്തിനാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കുഴമ്പ് പോലെ ആക്കിയെടുക്കുക, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അതിലും രസം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. അപ്പോൾ അതൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി അരിച്ച് വെച്ച ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി അത് രണ്ടും കൂടിയിട്ടൊന്ന് കിടന്നിട്ട് വറ്റി വരട്ടെ. മത്തങ്ങ പായസം അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കുടിച്ച് നോക്കി നോക്കണം. നമ്മൾ മറ്റേ പായസങ്ങളൊക്കെ കുടിക്കില്ല, അതിനെക്കാട്ടി ഒരു വെറൈറ്റി പായസമാണ്. അപ്പോൾ വെറൈറ്റികളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ച് നോക്കി നോക്കുക ഈ പ്രാവശ്യത്തെ ഓണത്തിന്. മത്തങ്ങ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കരുത്. മത്തങ്ങയും ശർക്കരയും കൂടിയിട്ട് കിടന്ന് വേവുകയാണല്ലോ. അപ്പോൾ ഒന്നും കൂടി ഉടച്ച് കൊടുക്കാണ്ട്, അപ്പോൾ അതൊന്നും കൂടി ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതി. ഞാനിപ്രാവശ്യം അത്തം മുതൽ ഓണം സീരിയസ് ആയിട്ട് വരണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോഴത്തേനാണ് പനിയും ചുമയും എല്ലാം കൂടിയായി, പിന്നെ കല്യാണത്തിൻ്റെ തിരക്കായി, എല്ലാം കൂടി ആയപ്പോൾ പിന്നെ അത് ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത വർഷം അങ്ങനെ നോക്കി വെക്കാം. ശർക്കരയും മത്തങ്ങ കൂടിയിട്ട് നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കരുത്, നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട നാളികേരമാണ്. ഞാനൊരു നാളികേരം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ കൂടുതൽ പാലൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഒരു നാളികേരത്തിൻ്റെ പാല്, ആദ്യത്തെ പാല് കുറച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ രണ്ടാമത് അടിച്ചെടുത്ത പാലാണ്. രണ്ടും മൂന്നും പാലുമായിട്ടൊന്നും എടുത്തിട്ടില്ല, ആകെ രണ്ട് പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായി ഇളക്കി കൊടുക്കുക, എല്ലാം കൂടി നന്നായി യോജിക്കണ വരെ ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ശർക്കരയും പിന്നെ മത്തങ്ങയുടെയും തേങ്ങാപ്പാലൊക്കെ കൂടി ആയപ്പോൾ നല്ല മണം വരുന്നുണ്ട്. നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും ഒന്ന് യോജിച്ച് വരട്ടെ. അതേപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചതല്ലേ, ചിലപ്പോൾ പിരിഞ്ഞാലോ, അതെനിക്കറിയില്ല, ഇനി മത്തങ്ങ ഒഴിച്ചിട്ട് പിരിയോ എന്നുള്ളത് അറിയില്ല. അത് കാരണം നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ ഇതിൽ ചവ്വരിയൊക്കെ ഇട്ട് കൊടുക്കും അത്രേ. ഞാനതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ വെറുതെ മത്തങ്ങ പായസം ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇതുപോലെ മത്തങ്ങ പായസമൊക്കെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇതിപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ചെറുതായിട്ട് കൈമേൽക്ക് തെറിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ കുറേ നേരം വറ്റി വരുമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങാപ്പാലല്ലേ ഒഴിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണ്, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏലക്ക, ചുക്ക്, പഞ്ചസാരയും കൂടിയിട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതാ നമ്മുടെ പായസം ഒരുവിധമായി വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ പണികളൊന്നുമില്ല, സാധനങ്ങളും കുറച്ച് മതി. അപ്പോൾ ഉണ്ടാക്കാനും ഈസിയല്ലേ. ഇനി ഒരു 5 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. 5 മിനിറ്റും കൂടി ആയാൽ നമുക്ക് പായസം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പൊട്ടി തെറിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് നോക്കണം കേട്ടോ, കൈമേൽക്ക് തെറിക്കണത് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റത്തെ പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ചിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അടപ്രഥമനും പിന്നെ പഴപ്രഥമൻ അങ്ങനെയുള്ളതൊക്കെ അല്ലേ ഓണത്തിന് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നമ്മൾ ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കണ പോലെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. ആദ്യത്തെ പാൽ ഒഴിച്ചിട്ട് കൂടുതൽ നേരം കത്തിക്കൊന്നും വേണ്ട കേട്ടോ, അത് നിർത്തുക. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ആ ഉരുളിയുടെ ആ ചൂടിൽ കിടന്നിട്ട് തന്നെ അതായിക്കോളും. നമുക്കിനി കൂടുതൽ നേരം തിളപ്പിച്ചിട്ട് പായസത്തിൻ്റെ ടേസ്റ്റൊന്നും കളയണ്ട. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഈസി അല്ലേ? എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ലേ? ഇനി നമുക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടണം. ചെറിയതാക്കിയിട്ട് അരിയണം കേട്ടോ, നല്ല വലിയതാക്കരുത്. എത്രയും ചെറുതാക്കിയിട്ട് എടുക്കാൻ പറ്റും അതേപോലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങാക്കൊത്ത് എന്തായാലും ഇടണം കേട്ടോ. ഇതാണ് ഈ പായസത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ തേങ്ങാക്കൊത്ത് എന്തായാലും ഇടണം. അതും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിടണം, വലുതാക്കി അരിഞ്ഞിടരുത്, ചെറുതാക്കി അരിഞ്ഞത് തന്നെ ഇടണം. ഇനി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടൊന്ന് റോസ്റ്റായി വരട്ടെ. നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. അതൊക്കെ അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇതായി വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കണം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ, കൂട്ടും ചെയ്യാം കുറക്കും ചെയ്യാം. കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ഇട്ടുമല്ലോ. ഇനിയിപ്പോൾ ഇതായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ? അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ എന്തായി, എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തില്ലേ? അപ്പോൾ ഓണൊക്കെ നന്നായി സന്തോഷത്തോടൊക്കെ ആഘോഷിക്കുക. അപ്പോൾ നാളെ നിങ്ങൾക്ക് എന്താ പായസം എന്നുള്ളതും ഒക്കെ എനിക്ക് കമൻറ്റിൽ പറയണേ. നിങ്ങളെന്താ പായസം ഉണ്ടാക്കി എന്നുള്ളതൊക്കെ കമൻറ്റിൽ പറയണേ. ഇനി പായസം നമുക്ക് ഇലയിൽ വിളമ്പാല്ലേ? പായസം ഇലയിൽ വിളമ്പിയാലല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇലയിലേക്ക് തന്നെ വിളമ്പി കൊടുക്കുന്നുണ്ട്. പായസത്തിലേക്കൊരു ചെറുപ്പഴത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ചുമയ കാരണം ഉമ്മ എടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ പപ്പടം എടുത്തത്. പപ്പടവും പഴവും പായസം കൂടി കൂട്ടി കുഴച്ചിട്ട് കഴിക്കാനല്ലേ ടേസ്റ്റ് കൂടുതൽ. പക്ഷെ സമ്മതിക്കാത്ത കാരണമാണ്. ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. പപ്പടവും പായസം കൂട്ടിയിട്ട് അങ്ങോട്ട് കുറച്ച് കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെന്നെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പായസ കൊതിച്ചുകളും കൊതിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊതിപ്പിക്കാലോ വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.